ഇതിനിടയിൽ തങ്ങൾക്ക് സംഭവിച്ച തോൽവി തോൽവിയല്ല എന്നുള്ള മട്ടിൽ സൈഡിലൂടെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു കക്ഷിയാണ് CPM. CPM നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട പാർട്ടി ആയതുകൊണ്ട് ആരും ആരും ഒന്നും ചോദിക്കുന്നില്ല. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പയ്യെ ഇങ്ങനെ കടന്നു കളയുന്നു. അവരെ കാണുമ്പോൾ ഓടരുതമ്മാവ ആളറിയാം എന്ന് പറയാൻ നമുക്ക് തോന്നും. അവരുടെ ഗതികേട് ആലോചിച്ച് നോക്കിയാൽ ആകെ ഒരു സീറ്റ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കനൽ ഒരു തരിയായിരുന്നു, അത് ആലപ്പുഴയായിരുന്നു. ഇപ്പോൾ ആ തരി കുറേ വടക്കോട്ട് മാറിയിട്ട് ആലത്തൂരാണ് നിൽക്കുന്നത്. ഇതിൽ നമ്മുടെ കോഴിക്കോട് മത്സരിച്ച് പരാജയപ്പെട്ട എളമരം കരീം പുള്ളി പറഞ്ഞു പരാജയം ആഴത്തിൽ പരിശോധിക്കും എന്ന് പറഞ്ഞു. ഡൈവിങ് സൂട്ടൊക്കെ ഇട്ടിങ്ങനെ വെള്ളത്തിൽ പുള്ളി ചാടാൻ പോവുക. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ആഴത്തിലൊന്നും പരിശോധിക്കില്ല, പരിശോധിക്കും എന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ ആഴത്തിലൊന്നും പോകാൻ ഉദ്ദേശമില്ല, ഒരു മുട്ടറ്റം വെള്ളത്തിലൊക്കെ തപ്പി നോക്കാം എന്നുള്ള രീതിയിലാണ്. പിണറായി വിജയൻ ആദ്യം പറഞ്ഞു അഭിപ്രായം പിന്നീട് പറയാം എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞ അഭിപ്രായത്തിൽ ഇദ്ദേഹം പറയുകയാണ് ആഴത്തിൽ പരിശോധിക്കും. അപ്പോൾ പിണറായി വിജയനും ഡൈവിങ് സ്യൂട്ടൊക്കെ തയ്പ്പിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 ദിവസമോ 5 ദിവസമോ മറ്റോ AKG സെൻറ്ററിൽ മറ്റേ വലിയ മാമാങ്കം, ഈ പണ്ട് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്ത് മുറജപം എന്ന് പറഞ്ഞ് നമ്പൂതിരിമാരെയൊക്കെ വിളിച്ചിട്ട് സദ്യയൊക്കെ കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അതിനുശേഷം ഈ മുറജപം നടക്കുന്നത് ഇപ്പോഴത്തെ അപ്പർ ക്ലാസ്സായ CPMകാരുടെ 3-ഉം 4-ഉം ദിവസത്തെ AKG സെൻറ്ററിൽ, അത് സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സമിതി, പല പേരുകളിൽ ഇവർ ആളൊക്കെ ഒന്ന് തന്നെ, പേര് മാറിയും മറിഞ്ഞുമൊക്കെ വരും. അപ്പോൾ അങ്ങനെ കൂടിയിട്ടാണ് അവർ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അത്രയും എന്തുമായിക്കോട്ടെ, അവരെങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊന്നുമില്ല. പക്ഷേ ഇതിലൊരു റിസ്ക് ഉള്ളത്, ഇപ്പോൾ ആലത്തൂർ MP ആയിട്ട് ജയിച്ചിരിക്കുന്നത് കെ രാധാകൃഷ്ണനാണ്. അപ്പോൾ കെ രാധാകൃഷ്ണന് കേരള മന്ത്രിസഭയിലുള്ള സ്ഥാനം രാജിവെക്കണം. അപ്പോൾ അദ്ദേഹം എന്തൊക്കെ വേറെ എന്തൊക്കെ 3-ഉം 4-ഉം വകുപ്പൊക്കെ ഓരോരുത്തരുടെ കയ്യിലുണ്ടാവില്ല. ഏതായാലും രാധാകൃഷ്ണൻ അറിയപ്പെടുന്നത് ദേവസ്വം മന്ത്രി എന്നാണ്. ഇപ്പോൾ ദേവസ്വം മന്ത്രി സ്ഥാനം രാജിവെച്ച് MLA സ്ഥാനവും രാജിവെച്ചിട്ട് ഇങ്ങേര് ഡൽഹിക്ക് പോകണം. അപ്പോൾ അടുത്ത ദേവസ്വം മന്ത്രി ആരാ? അതാണ് നമുക്ക് ഇൻട്രസ്റ്റുള്ള വിഷയം. അടുത്ത ദേവസ്വം മന്ത്രിയായിട്ട് പേര് കേൾക്കുന്നത് സച്ചിൻ ദേവിൻ്റെയാണ്. ഏത്? നമ്മുടെ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ്. ഇവരൊക്കെ കൂടെ ആ KSRTC ബസ്സിൽ അലമ്പൊക്കെ ഉണ്ടാക്കി ആ ചെറുക്കനുമായിട്ട് വഴക്കുണ്ടാക്കി വല്ല കാര്യം മാന്യന്മാർ ചെയ്യുന്ന പണിയാണോ ഇതൊക്കെ? റോഡിൽ കിടന്ന് അലമ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇനി അഥവാ ഒരു അലമ്പൻ നമ്മുടെ നെഞ്ചത്ത് വന്നാൽ തന്നെ നമ്മൾ മാറിക്കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതെന്തെങ്കിലും പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയുമല്ല അവരെന്ന് ചെയ്തത്, ഒരു മാന്യതയുമല്ല. ഞാൻ ആ കേസിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ല. കൈ കാണിച്ചു, ആംഗ്യം കാണിച്ചു, എന്തുമായിക്കോട്ടെ, വഴിയിൽ ബസ്സിന് വട്ടം കാറിട്ടിട്ട് വെല്ലുവിളിക്കുക, ഇറങ്ങുവാടാ കാണിച്ചു തരാം, പോലീസ് സ്റ്റേഷനിൽ പോയി, ഇതൊക്കെ ഒരുമാതിരി ഒരു സദ്ഗുണമല്ല. ഇങ്ങനെയൊക്കെയുള്ള വാക്കേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം പച്ചയായ വാക്കുകൾ വല്ലാതെ പ്രശ്നമാകും, അതുകൊണ്ട് ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു MLA ആണ് ഇപ്പോൾ ദേവസ്വം മന്ത്രിയാകാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. പിണറായി വിജയൻ്റെ കാലത്ത് ഉള്ള ഒരു പ്രത്യേകത, ഈ ദേവസ്വം മന്ത്രിയായിട്ട് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട ആരെയെങ്കിലുമേ വയ്ക്കുകയുള്ളൂ. നല്ലതാണ്, അപ്പോൾ ഒരു തെറ്റുമില്ല അക്കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിലും ഈ സച്ചിൻ ദേവ് MLA ആ വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അദ്ദേഹം മന്ത്രിയാകുന്നു. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സ്വഭാവമുള്ള ഒരാൾ ദേവസ്വം മന്ത്രിയൊക്കെ ആയാൽ എങ്ങനെ ഇരിക്കും എന്നെനിക്ക് ആശങ്കയുണ്ട്. ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കണ്ടേ? കൊടുക്കണം, അത് ദേവസ്വത്തിൽ തന്നെ കൊടുക്കണം. ഇദ്ദേഹം മാത്രമൊന്നുമല്ല, ഈ ചെറുപ്പക്കാരൻ രണ്ട് വിഭാഗമുണ്ട്. നല്ല പക്വതയും ആൾക്കാരുമായിട്ട് സ്നേഹത്തിൽ പെരുമാറുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട്. അവരും ചെറുപ്പക്കാർ തന്നെയാണ്. അതല്ല, ചെറുപ്പത്തിൻ്റേതായ എടുത്തിയാട്ടത്തിനൊരു നിയന്ത്രണമില്ലാതെയും ഒരുമാതിരി പകുതി ഗുണ്ടയായിട്ടും ഒക്കെ പെരുമാറുന്ന ചെറുപ്പക്കാർ, ആ രീതിയിലുള്ള ചെറുപ്പക്കാരുമുണ്ട്. അതിൽപ്പെട്ട ആളാണ് ഈ സച്ചിൻ ദേവ് എന്ന് ആ റോഡിലെ പ്രകടനത്തിൽ നിന്ന് മനസ്സിലാവും. ഇദ്ദേഹമാണ് ബസ്സിൽ കയറിയിട്ട് യാത്രക്കാരെ കയറിയിട്ട് വണ്ടി ഇനി പോവില്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എന്താ ഇരിക്കുന്ന അമ്മച്ചി ഇറങ്ങ് എന്നൊക്കെ പറഞ്ഞ് ഷോ കാണിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ ദേവസ്വം മന്ത്രിയായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? എത്ര മഹാക്ഷേത്രങ്ങളുടെ അധിപനാണ് ദേവസ്വം മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ പറയും ദേവസ്വത്തിൽ നിന്ന് ഞങ്ങൾ കാശൊന്നും എടുക്കുന്നില്ല, പിന്നെ ഈ കാശൊക്കെ എവിടെ പോകുന്നു? ഇവരെടുത്തില്ലെങ്കിൽ പിന്നെ എവിടെ ഈ കാശ് പോകുന്നത്? ഇപ്പോൾ ദേവസ്വങ്ങളിൽ വരുമാനം കൂട്ടണം എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രാധാകൃഷ്ണൻ പറഞ്ഞു, ദേവസ്വം മന്ത്രി, അമ്പലങ്ങളിൽ കൊടിമരങ്ങൾ, സ്വർണം പൂശിയ കൊടിമരങ്ങളല്ല ആവശ്യം, ശുചിമുറികളാണ്. ഈ സ്വർണം പൂശിയ കൊടിമരങ്ങൾ ആവശ്യമില്ല എന്നൊരു വാക്ക് അവിടെ ചേർക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ക്ഷേത്രങ്ങളിൽ ശുചിമുറികൾ അത്യാവശ്യമാണ് എന്ന് മന്ത്രി പറഞ്ഞാൽ കാര്യം മനസ്സിലായില്ലേ? സ്വർണ്ണക്കൊടിമരങ്ങളല്ല വേണ്ടത് എന്ന് ചേർക്കുന്നത് എന്താ? സ്വർണ്ണക്കൊടിമരത്തൊരു ഒരു കുത്തിരിക്കട്ടെ.
ഇതുകൊണ്ടാണ് ഇത് ആവശ്യമില്ലാത്ത സാധനം. ആവശ്യമുള്ള സാധനം നിങ്ങൾ പറയുമ്പോൾ വേറൊന്നും ആവശ്യമില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? അമ്പലങ്ങളുടെ പരിസരത്ത് വൃത്തിയായ ടോയ്ലറ്റ് ആവശ്യമാണ്, ശുചിമുറികൾ ആവശ്യമാണ് എന്ന് മന്ത്രി പറഞ്ഞാൽ എല്ലാവർക്കും കാര്യം മനസ്സിലായി. കൊടിമരത്തെ വലിച്ചഴിക്കേണ്ട കാര്യമില്ല. ബട്ട് അത് വലിച്ചു. അതാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു കുബുദ്ധി എന്ന് പറയുന്നത്. അതാണ്. അമ്പലങ്ങളിലെ പല പരിസരങ്ങളിലും വൃത്തിയായ ടോയ്ലറ്റുകളില്ല എന്നുള്ളത് സത്യമാണ്. ഉണ്ടാവേണ്ടതും ആവശ്യമാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ആൾക്കാർ പിന്നെ അടുത്തുള്ള ഹോട്ടലിലോ അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാറുള്ളത്. അതൊരു നല്ല കാര്യമല്ല. എല്ലാ ക്ഷേത്രങ്ങൾക്കും അവരുടെ സ്വന്തമായ ക്ലീൻ ടോയ്ലറ്റ്സ് വേണം. ഒരാൾ അമ്പലത്തിലേക്ക് കയറുമ്പോഴും തിരിച്ചിറങ്ങുമ്പോഴും കാല് കഴുകാൻ, ഇത് വൃത്തിയാക്കാൻ ഒക്കെ ഒരു സൗകര്യം വേണ്ടേ? ഇതൊക്കെ ചേർന്നതാണ് അമ്പലം. പണ്ട് ഇത് ഉണ്ടാക്കാൻ പണ്ട് ഉണ്ടാക്കുന്ന വെച്ചാൽ ആൾ കുറവാണെന്നേ. അമ്പലത്തിൽ വരുന്ന ആൾക്കാരെത്രയാണ്? തീരെ കുറവാണ്. ഗ്രാമത്തിലൊരു അമ്പലമുണ്ട്, വീട്ടിനടുത്താണ്, വീട്ടിൽ തന്നെ ശുചിമുറിയും സംഗതിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി കുളിച്ച് തിരിച്ചു വന്നു. ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. Historically it was not required. But ഇപ്പോൾ കാലം മാറി, ആൾക്കാർ ഒരുപാടായി, ഒരുപാട് തീർത്ഥാടനമായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, നാലമ്പല ദർശനം ഒരു 30 വർഷം മുമ്പ് ഞാനിത് കേട്ടിരുന്നില്ല. ഉണ്ടായിരുന്നിരിക്കാം ആ ചടങ്ങ്, ബട്ട് ഇത്ര വ്യാപകമായിട്ട് പോക്കൊക്കെ ഞാനും അതിൻ്റെ കൂടെ പോയി. നാലമ്പല ദർശനത്തിന് ഒരു പരസ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു പോവാന്നൊക്കെ പറഞ്ഞിട്ട് നാലമ്പല ദർശനത്തിന് പോയി. ഇപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ പോപ്പുലറായി പോപ്പുലറായി വരുന്നു. ചടങ്ങ് തെറ്റില്ലല്ലോ അതിൽ, അങ്ങനെയൊക്കെയാണ് ഭക്തിയുടെ പോക്ക്. അപ്പോൾ അതനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഇത് വർദ്ധിപ്പിക്കുമ്പോൾ കൊടിമരത്തിനിട്ട് ഒരു കുത്ത്, ദൈവത്തിനിട്ട് ഒരു കുത്ത്, ഗോപുരത്തിനിട്ട് ഒരു കുത്ത്, അതിൻ്റെ ആവശ്യമില്ല. വലിയ ഗോപുരങ്ങളല്ല, ശൗചാലയങ്ങളാണ് വേണ്ടത് എന്ന് പറയേണ്ട കാര്യം എന്താ? ശൗചാലയങ്ങൾ വേണം എന്ന് പറഞ്ഞാൽ മതി, വലിയ ഗോപുരത്തിൻ്റെ നേർക്കൊരു കമൻ്റ് അടിക്കേണ്ട കാര്യമില്ല. ഇത് ബേസിക്കലി ഞാനിത് ഇത്രയും വിശദീകരിക്കാൻ കാര്യം, you understand the ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആ സൈക്കി ഉണ്ടല്ലോ, മനസ്സ്. ഒരു പോസിറ്റീവ് കാര്യം പറയാൻ അയാൾക്ക് പറ്റില്ല. അത് പറയണമെങ്കിൽ അതിൻ്റെ കൂടെ അമ്പലത്തിൻ്റെ ഒരു നെഗറ്റീവ് കാര്യം കൂടെ ചേർക്കണം. കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങൾ നോക്കിക്കോ, ഭാരതത്തിൻ്റെ ഒരു അച്ചീവ്മെൻറ്റും അവർക്ക് മോഡറേറ്റ് ചെയ്യാതെ, ഒരു റൈഡർ ഇടാതെ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ പറയാണ് ISRO കണ്ടില്ലേ, 104 ഉപഗ്രഹങ്ങളും കൊണ്ടാണ് PSLV പോയത്, വിക്ഷേപിച്ചത്. പല രാജ്യങ്ങളിലായിട്ട് 104 ഉപഗ്രഹങ്ങളും ഒറ്റയടിക്ക് കൊണ്ടുപോയി ശൂന്യാകാശത്തിൽ വിക്ഷേപിച്ച ആൾക്കാരാണ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞാൽ അതെല്ലാവർക്കും അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനത് കേൾക്കുമ്പോൾ അയാളുടെ കമൻറ്റ് എങ്ങനെയായിരിക്കും എന്നറിയാമോ? അതൊക്കെ ശരി, പക്ഷേ ദാരിദ്ര്യരേഖയ്ക്ക് കീഴെ എത്ര പേരുണ്ട്?
ഇതാണ് ഈ ഇന്ത്യയോടുള്ള പുച്ഛമാണ് അവിടെ വരുന്നത്. ഇന്ത്യയുടെ ഒരു അച്ചീവ്മെൻറ്റ് പറയുമ്പോൾ ബട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസഡ്വാൻറ്റേജ്, അത് സത്യവുമാകാം നുണയുമാകാം, എന്തുമായിക്കോട്ടെ, അത് ചേർക്കും. അത് ചേർക്കാതെ അവർക്ക് ഉറക്കം വരില്ല. ഇതാണ് ഞാൻ പറയുന്ന ഈ നാഷണലിസ്റ്റ് ആൻഡ് പാട്രിയറ്റ് തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ പാട്രിയട്ടാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയേണ്ടി വരും. കാരണം അയാൾ രാജ്യദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. കാരണം രാജ്യത്തിൻ്റെ പുരോഗതിയെപ്പറ്റി പറയുമ്പോൾ അയാൾ ഒരു നെഗറ്റീവ് കൂടെ ചേർക്കുന്നു, അത് രാജ്യദ്രോഹമൊന്നുമല്ല, ഫാക്റ്റല്ലേ എന്നൊക്കെ തർക്കിക്കാം. ബട്ട് നാഷണലിസ്റ്റ് ഇത് ചേർക്കില്ല. അയാൾ രാജ്യത്തിൻ്റെ പുരോഗതിയെപ്പറ്റി പറയുമ്പോൾ പുരോഗതി തന്നെ പറയും. ദാരിദ്ര്യം വേറെ ചർച്ച ചെയ്യും, അതിലും അയാൾ സമ്മതിക്കും, യെസ് ദാരിദ്ര്യമുണ്ട്, അത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്, അതിന് ഇന്ന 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 രീതിയിലുള്ള സ്കീം ഉണ്ടാവുന്നുണ്ട്, അതിൽ പുരോഗതിയുണ്ട്, ഇതെല്ലാം പറയും. This is difference between nationalist and patriot. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ രാജ്യദ്രോഹികൾ എന്ന് പറയുമ്പോൾ അവർ പാട്രിയട്ട് അല്ല എന്ന് അർത്ഥമില്ല, നാഷണലിസ്റ്റ് അല്ല എന്ന് തീർച്ചയായിട്ടും അർത്ഥമുണ്ട്. അപ്പോൾ അമ്പലം ഭരിക്കാൻ വിശ്വാസി വേണ്ടേ? വിശ്വാസി ഉണ്ടാവുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വിശ്വാസി അല്ലാത്ത ആളാണെങ്കിൽ അയാൾ നാഷണലിസ്റ്റെങ്കിലും ആയിരിക്കണം, വെറും പാട്രിയട്ട് ആയാൽ പോരാ. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ LDFിലാണെങ്കിലും UDFിലാണെങ്കിലും you will meet so many patriots, but you will not see a single nationalist. പണ്ട് കോൺഗ്രസ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം എൻ്റെ അറിവിൽ പലരും അറിയാവുന്നവരുടെ എണ്ണം തീരെ കുറവാണ്, അതിൽ ഇല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ LDFിൻ്റെ തോൽവി കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഇൻഡയറക്റ്റ്ലി എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു വിഷയമാണ്. LDFിൻ്റെ തോൽവി ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവർ തോൽവിയാണ്, അടുത്തത് നോക്കാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ അവർ ജയിക്കും. 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചു എന്നും വരും. കാരണം ഈ ആൻറ്റി ഇൻകുംബൻസി ദേഷ്യം ഇപ്പോൾ തീർന്നല്ലോ. നിങ്ങൾ നോക്കൂ, 2019 പിണറായി വിജയനോട് ദേഷ്യമായിരുന്നു, എല്ലാവരും കൂടെ അങ്ങേരെ തോൽപ്പിച്ചു. കോൺഗ്രസ് 19 സീറ്റ് തൂത്തുവാരി. 22-ലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ 99 സീറ്റ് കൊടുത്തിട്ട് പിണറായി വിജയനെ തിരിച്ചു കൊണ്ടുവന്നു. കാരണം അയാളുള്ള ദേഷ്യം മാറിയിരുന്നു അപ്പോഴത്തേക്ക്. ഇപ്പോൾ വീണ്ടും ദേഷ്യമുണ്ട്. ആ ദേഷ്യം ലോക്സഭയിൽ തീർന്നു. 18 സീറ്റ് കോൺഗ്രസ് കൊണ്ടുപോയി, ഒന്നേ LDFന് കിട്ടിയുള്ളൂ, ഒന്ന് BJPക്കും പോയി, ആ കൂടെ തോറ്റ് തുന്നം പാടി. അപ്പോൾ എന്തായി? ദേഷ്യം തീർന്നു. ഇനിയിപ്പോൾ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരുപക്ഷെ പിണറായി വിജയൻ ജയിച്ചു എന്ന് വരും. കാരണം ആൻറ്റി ഇൻകംബൻസി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂട്രലൈസ്ഡ് ആയിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ അനാലിസിസിൽ ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നു ഒരു 8ഓ 10ഓ സീറ്റ് ലോക്സഭയിൽ ഈ ബഗന് കൊടുക്ക്. കാരണം ഇയാൾക്ക് കൊടുത്താലും അയാൾക്ക് കൊടുത്താലും അവിടെ ചെല്ലുമ്പോൾ ഇത് രണ്ടും ഒന്നല്ലേ.
CPM-കാരൻ ചെയ്തിരിക്കുന്ന ഇപ്പം അങ്ങനെയാണ്. പാർട്ടിയുടെ അനുഭാവികൾക്ക് പോലും പാർട്ടിയുടെ ഈ തെമ്മാടിത്തരത്തോട് യോജിപ്പില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ പാർട്ടിക്കൊരു സിഗ്നൽ കൊടുക്കാം, പാർട്ടി തോൽക്കട്ടെ, തോറ്റാലും കുഴപ്പമില്ല, കോൺഗ്രസ്സല്ലേ അവിടെ പോകുന്നത് ലോക്സഭയിൽ, നമ്മുടെ ആൾ പോയി, LDFൻ്റെ ആൾ പോയാലും കോൺഗ്രസ് പോയാലും ഒന്നുപോലെയാണല്ലോ. അപ്പോൾ ദേഷ്യം പ്രകടിപ്പിച്ചു ഒന്നുമായി, ദോഷം വന്നുമില്ല. 26-ലെ തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ ഇവർ നേരെ തിരിയും, തിരിഞ്ഞിട്ട് പിണറായി വിജയൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. ഈ ഒരു അപകടം നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു. അതിനിടയ്ക്കാണ് ഈ ഒരു ദേവസ്വത്തിൻ്റെ അപകടം കൂടെ സംഭവിക്കാൻ പോകുന്നത്. വളരെ സൂക്ഷിച്ച് ജീവിക്കേണ്ട നാളുകളാണ് ഇനിയുള്ള നാളുകൾ. Thank you.